ഏഴിമല ലൂർദ്മാതാ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കുരിശിൻ്റെ വഴി നടത്തി.
വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur.
കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതലയുടെയും സഹായ മെത്രാൻ ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരിയുടെയും നേതൃത്വത്തിൽ 40-ാം വെള്ളിയാചരണത്തിന്റെ ഭാഗമായി ഏഴിമല ലൂർദ്മാതാ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കുരിശിൻ്റെ വഴി നടത്തി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായവരെയും രോഗികളെയും വയോജനങ്ങളെയും സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാരംഭ പ്രാർത്ഥനയോടെയാണ് കുരിശുമുക്കിലെ കപ്പേളയിൽ നിന്നും കുരിശുമല കയറ്റം ആരംഭിച്ചത്. മലമുകളിലേക്കുള്ള വീഥികളിലൂടെ കാൽവരിയിലെ പീഡാസഹന സ്മരണകളുമായി നടത്തിയ കുരിശിൻ്റെ വഴിയിൽ കണ്ണൂർ രൂപതാ വികാരി ജനറൽ ഫാദർ ക്ലാരൻസ് പാലിയത്ത്, രൂപതയിലെ സംഘടനകൾ, വിവിധ ഇടവകകളിൽ നിന്നുള്ള വൈദികരും സിസ്റ്റേഴ്സും വിശ്വാസികളും ഉൾപ്പെടുന്ന നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള പാതയോരത്തെ 14 കുരിശുകൾക്കും മുന്നിലൂടെ യേശുവിൻ്റെ പീഡാസഹനം സ്മരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളും ഗാനങ്ങളുമായി മുന്നേറിയ കുരിശിൻ്റെ വഴി മലമുകളിൽ മിഷണറി വര്യനായ മൊന്തനാരി അച്ഛൻ്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്ന ലൂർദ് മാതാവിൻ്റെ ഗ്രോട്ടോയിലാണ് സമാപിച്ചത്. രൂപതാ സഹായമെത്രാൻ ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരിയുടെ സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷം ബിഷപ്പ് വടക്കുംതലയുടെ സമാപന ആശീർവാദത്തോടെയാണ് കുരിശിൻ്റെ വഴി തീർത്ഥാടനം സമാപിച്ചത്.
അങ്ങ് ഞങ്ങളുടെയും ജീവിതയാത്രയിൽ കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾക്കും ആശ്വാസകനായി, ഞങ്ങൾക്കും ആ കുരിശിന്റെ ചൈതന്യം പകരുന്നവനായി ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ പല വിധത്തിലുള്ള സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന വിവിധ വ്യക്തികൾ നമ്മുടെ ഈ ഒരു തീർത്ഥാടനത്തിൽ പങ്കുചേരുന്നവരായിട്ടുണ്ട്. അവരുടെ സഹനങ്ങളെല്ലാം ആ കുരിശിന്റെ കൃപയാക്കി മാറ്റണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. നാം ഈ പീഡാനുഭവ യാത്ര ഒരുമിച്ച് നടത്തുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഓരോരുത്തരെയും ഓർത്ത് കർത്താവിന്റെ കൃപയ്ക്കായി സമർപ്പിക്കാം. വളരെ പ്രത്യേകമായി പല വിധത്തിലുള്ള രോഗങ്ങളാൽ, പ്രയാസങ്ങളാൽ കഴിയുന്നവരുണ്ട്.
News bureau, Ramanthali.
മേടമാസക്കാലത്തെ മനോഹരമാക്കുന്ന കൊന്നപ്പൂവിന്റെ നൈർമല്യവും നറുമണവുമായി വീണ്ടും ഒരു വിഷു വരവായി. വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻ വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ. പയ്യന്നൂർ ടെക്സ്, മനസ്സ് നിറയെ സന്തോഷം. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.